അയ്യോ പറയുന്നു ശത്രുക്കള് നിങ്ങളെ സംരക്ഷകണം ഏൽപ്പെടുത്തല്ലേ അവര് നിങ്ങളെ സംരക്ഷിക്കൂല അവർ ഒരിക്കലും നിങ്ങളെ സംരക്ഷിക്കാൻ പറ്റൂല നമ്മുടെ പഠിപ്പിക്കാൻ വരുന്ന ഫാസിസ്റ്റുകളെ പടിയടച്ച് വെച്ചോ നമ്മുടെ വീടിന്റെ ഹിന്ദുക്കൾക്ക് വെള്ളം കൊടുത്തോ ദിവസം നമ്മുടെ വീട്ടിലവർക്ക് കൊടുക്കുക നമ്മുടെ നമ്മുടെ രക്തമാണ് ഇവിടത്തെ ഹിന്ദുക്കൾ നമ്മുടെ രക്തമാണ് അവർക്ക് മൂന്ന് ദിവസം നമ്മുടെ വീട്ടിലെ ഭക്ഷണം കൊടുത്ത് നിങ്ങൾ ആതിഥേയ

നമുക്ക് വേറെ ഒന്നും വേണ്ട അവർ എന്നെ ഭരിച്ചോട്ടെ നിങ്ങൾ എന്നെ ഇല്ലായ്മ ഭരിച്ചോട്ടെ നിങ്ങൾ എന്നെ ആഭ്യന്തരമന്ത്രി പ്രധാനമന്ത്രി തട്ടിപ്പില് നിങ്ങൾ തട്ടിപ്പിൽ വന്നതല്ലേ ഇപ്പൊ ബാലറ്റ് പേപ്പറിട്ട് നിങ്ങൾക്ക് വോട്ട് ചോദിക്കാൻ പറ്റുമോ നാല് പേരെ കിട്ടില്ലല്ലോ സ്വന്തം ഇല്ലല്ലോ ഉണ്ടെങ്കിൽ തന്നെ അവരെ പോലെ കിട്ടൂല നിങ്ങൾക്ക് അവരുടെ വോട്ട് പോലും കിട്ടൂല ഇത് തട്ടിപ്പിൽ കോടികൾ മുടക്കിയിട്ട് നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കണം നമ്മുടെ സമരം ഇനി ഈ എൻ ആർ സിയും എം പി ആറും അതുപോലെ സി എക്കെതിരെ നമ്മുടെ സമരം ഇനി ഒന്നുകൂടി മുന്നോട്ട് വെക്കണം ബാലറ്റ് ബാലറ്റ് പേപ്പറിലെ മാറണം ഈ മെഷീൻ മാറ്റണം എത്ര എത്ര കാലം കഴിഞ്ഞാലും ഭീകരമായ നിലയിൽ ഭൂരിപക്ഷത്തോടും മൃഗീയ ഭൂരിപക്ഷത്തോടും അവർ വീണ്ടും വരും സംശയമില്ല നമുക്ക് വേണ്ടത് മുസ്ലിം സമുദായത്തിന്റെ വിജയമല്ല ഇന്ത്യയുടെ വിജയമാണ് അത് മുസ്ലിമിന്റെ വിജയം കൂടെ തന്നെയാണ് അള്ളാഹു നമുക്ക് തരട്ടെ ഞങ്ങളുടെ രാജ്യത്തെ രക്ഷപ്പെടുത്തി അല്ല ഈ കൊള്ളക്കാരിൽ നിന്നുകൂടി ഞങ്ങളുടെ രാജ്യത്തെ രക്ഷപ്പെടുത്തണേ റബ്ബേ ഈ രാജ്യത്തെ ഈ ഭരണാധികാരികളിൽ നിന്ന് ഭരണത്തെ പിടിച്ചു നല്ല ഭരണാധികാരികൾക്ക് കൊടുക്കണേ അല്ല ഇവിടത്തെ മുസ്ലിമിനെ ഹിന്ദുവിനെ ക്രിസ്ത്യാനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ ഈ ഹിന്ദുത്വ സവർണ ആഡംബി ഭീകരവാദികളെ ഈ രാജ്യത്ത് നിന്ന് തുരത്തി ഓടിക്കണല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സൂക്ഷിച്ചോ സൂക്ഷിച്ചാ നമ്മൾ ദുഃഖിക്കണ്ട അള്ളാഹു പരിചയപ്പെടുത്തിയത് രണ്ടാമത്തെ ശത്രു നിങ്ങളുടെ ദേഷ്യമുള്ള നമ്മളെ നോക്കുമ്പോ മുസ്ലിം പേരാണ് നമ്മൾ നോക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന വേദനകൾ എന്റെയും നിങ്ങളുടെയും ഭാര്യമാരാണ് എന്റെയും നിങ്ങളുടെയും പെണ്ണുമാരാണ് എന്റെയും നിങ്ങളുടെയും പെൺമക്കളാണ് ക്രൂരമായ ബലാത്സംഗങ്ങൾക്കിരയാക്കപ്പെടുന്നതെങ്കിൽ നിങ്ങൾ സഹിക്കുമോ ഞാൻ സഹിക്കുമോ ഇതങ്ങ് അസാമിലായതുകൊണ്ട് കാശ്മീരിലായതുകൊണ്ട് യു പി ലായത് കൊണ്ട് അവർ നമ്മുടെ സഹോദരങ്ങളല്ലാതാകുമോ ഈ ലൈറ്റ് കണ്ടില്ലേ ഈ ലൈറ്റിൽ നിന്ന് അടുത്ത ലൈറ്റിലേക്ക് അവിടെ നിന്ന് അടുത്ത ലൈറ്റിലേക്ക് ഇവിടെ ഈ വയറിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്താൽ ഇവിടത്തെ ഒരു ലൈറ്റും മുന്നേ കത്തൂല എന്തുകൊണ്ടാണ് നമുക്ക് കാണാൻ കഴിയാതെ ഈ ലൈറ്റിൽ നിന്ന് അടുത്ത ലൈറ്റിലേക്കുള്ള ഒരു വിദ്യുശക്തിയുടെ പ്രവാഹമുണ്ട് ആ ഒരു പ്രവാഹമാണ് ഈ ലൈറ്റുകളെ കത്തിക്കുന്നത് എന്റെയും നിങ്ങളുടെയും ഇടയിൽ ഒരു പരിശുദ്ധ സൗഹൃദം ഈമാനെന്ന് പറയുന്ന നമുക്ക് കാണാൻ കഴിയാത്ത ഒരു പ്രവാഹം ഇങ്ങനെ ഓടുകയാ അതുകൊണ്ടാണ് നിങ്ങൾക്ക് വരുന്ന വിഷമം എൻ്റെ വിഷമമാകുന്നത് കാശ്മീരിലെ നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന വിഷമങ്ങൾ നമുക്ക് വിഷമമായില്ലെങ്കിൽ നമ്മൾ അത് മനസ്സിലാക്കിയാൽ മതി അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മൾ കരുതിയിരിക്കുക കരുതിയിരിക്കുക കൃത്യമായിട്ട് നമുക്ക് ഒളിച്ചു വെക്കാനൊന്നുമില്ല നമുക്ക് കള്ളമില്ല നമുക്ക് കാബഡിയുമില്ല അതുകൊണ്ട് തുറന്നു പറയാം എന്റെ പ്രിയപ്പെട്ടവരെ അബ്ദുള്ള പറയുന്നതിന് ചില ആ പേര് ഞാൻ ചില ഭാഗങ്ങളിൽ ചില സ്ഥലങ്ങളിൽ കൊല്ലം ജില്ലയിൽ തന്നെ കണ്ണനല്ലൂരിൽ ഞാൻ ഒരു പ്രക്ഷോഭ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത പേര് അബ്ദുള്ള കുട്ടി കുട്ടി എന്നല്ല ദേവദാസ എന്നാണ് എന്ന് എന്ന് പറഞ്ഞാൽ ദാസൻ ദേവൻ അപ്പോ അബ്ദുള്ളതിന് പകരം വാപ്പാന്റെ പേരാണല്ലോ മാത്രമല്ല അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പേര് എന്ന് നബി മുഹമ്മദ് മുസ്തഫ ഈ ആകാശത്തിന്റെ ചുവട്ടിലെ ഭൂമിയുടെ മുകളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പേര് റഹ്മാൻ അവന്റെ പേരിനോട് ചേർത്ത് വിളിക്കുന്നതിനാണ് ഏറ്റവും ഇഷ്ടമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ആ അബ്ദുല്ലാ കുട്ടി അല്ലെങ്കിൽ ദേവദാസ കുട്ടി അല്ലെങ്കിൽ ദേശീയ മുസ്ലിം അതാ നമുക്ക് യോജിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കുമ്പോ സങ്കടം തോന്നുകയാണ് ഈ ദേശീയ മുസ്ലിം ചിന്തിക്കുന്നുണ്ടോ അയാൾക്ക് ഇവിടെ അറിയാൻ പറ്റുമെന്ന് ഒരിക്കലുമില്ലാത്ത മൗലിയ ഇനി സമയമുണ്ട് പരിശുദ്ധമായ ചൊല്ലി ഇസ്ലാമിലേക്ക് പരിപൂർണ സമ്പൂർണമായി ഇപ്പൊ ഇസ്ലാമിന്ന് പുറത്തുപോയി എന്ന് പറയാൻ പറ്റിയ വലിയ വിശാലമായ വിജ്ഞാനമൊന്നും അള്ളാഹു എനിക്ക് തന്നിട്ടില്ല പക്ഷെ എങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ ചില പ്രവർത്തനങ്ങളും ചില വാക്കുകളും പ്രസംഗങ്ങളും കേൾക്കുമ്പോ അങ്ങനെ തോന്നി പോകാറുണ്ട് സ്നേഹത്തോടെ ഞാൻ ആവശ്യപ്പെടുകയാണ് അദ്ദേഹം ഇത് കേൾക്കും അദ്ദേഹം ഇത് കേൾക്കും കേൾക്കും ഇതിനു മുമ്പ് ഞാൻ അദ്ദേഹത്തിനെതിരെ നടത്തിയ പ്രസംഗങ്ങളെല്ലാം അദ്ദേഹം കേട്ടു അതിനൊക്കെ പ്രതികരിച്ചു പല വേദികളിലും ഞാൻ പറയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദര എനിക്ക് മുമ്പ് പരിചയമുള്ള ഒരാൾ കൂടിയാണ് എന്റെ പള്ളിക്ക് മുമ്പ് ഒരിക്കലും ആളാണ് വ്യക്തിപരമായിട്ട് യാത്രകളിൽ പലപ്പോഴും ട്രെയിനിലൊക്കെ വെച്ച് കണ്ടിട്ടുള്ള ആളുമാണ് എനിക്ക് സ്നേഹത്തോടെ പറയാനുള്ളത് ഒന്നുകിൽ നിങ്ങളുടെ ഈ വാദം അവസാനിപ്പിക്കുക ഇല്ലെങ്കിൽ നിങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിനെ സമ്പൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു തികഞ്ഞ മുസ്ലിമായി ജീവിക്കുക നിങ്ങൾ ഒറ്റുകാരനാകരുത് സമുദായത്തിന്റെ ഒറ്റുകാരനാകരുത് ഒരു മുനാഫിക്കിന്റെ പട്ടം സാർത്തപ്പെടരുത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പല ലോകത്ത് സ്വർഗം തുറന്നിട്ടിരിക്കും ഓടി വരാൻ പറയും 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 ഓടി ഓടി വാടാന്ന് വിളിക്കും വരുമ്പോൾ വീണ്ടും പോടാന്ന് ഇതാണ് മലക്കുകൾ ചെയ്യുക അടുത്തും പെട്ടുപോകാതെ എന്റെ അബ്ദുള്ള കുട്ടി ദയവ് ചെയ്ത് ഒന്നുകിൽ നിങ്ങൾ അങ്ങ് ബിജെപി ചേർന്നിട്ട് അങ്ങനെ ജീവിക്കുക അല്ലെങ്കിൽ ഇസ്ലാമിലേ കടന്നു വന്ന് രണ്ട് വള്ളത്തില് രണ്ട് കാലിൽ വെച്ച് ചവിട്ടിയാൽ നമ്മുടെ വെച്ച് മുകളിലോട്ട് അങ്ങ് കീറിപ്പോകുന്ന ഒരിക്കലും നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ ഒരിക്കലും നിങ്ങളെ പറ്റൂലും അങ്ങനെയൊക്കെ പറഞ്ഞു വിടുവെന്ന് ഒരു പേക്കിനാങ്ങളെ കാണണ്ട ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ അള്ളാഹു പറഞ്ഞു രണ്ടാമത്തെ ഏറ്റവും വലിയ ശത്രു നമ്മളെ എപ്പോഴും ദേഷ്യം പിടിപ്പിക്കുന്ന അള്ളാഹു നമ്മളെ ഹിന്ദുക്കള് ഭൂരിപക്ഷമുള്ള രാജ്യത്തെ മുസ്ലിങ്ങളെ പേടിക്കണ്ടെന്ന് പ്രസംഗിക്കുന്നവര് തന്നെ കോഴിക്കോട് കുറ്റിയാടിയിലും മുദ്രാവാക്യം മുഴക്കി രണ്ടാണ് ഒറ്റ പള്ളികൾ ഞങ്ങൾ വെച്ചേക്കൂലെന്ന് ഞങ്ങളുടെ രൂപ പോയി എന്നിട്ടും അവസാനം എല്ലാ എല്ലാ ജിയോളജിക്കൽ എവിഡൻസും ഞങ്ങൾക്ക് അനുകൂലമായി എല്ലാവരും ഞങ്ങൾക്കാണെന്ന് മനസ്സിലാക്കിയാക്കി ചാനലുകൾ കണ്ട് അലഹമ്മ ഞങ്ങളുടെ അടയാളമായ ബാബരി മസ്ജിദ് കിട്ടുമല്ലോ എന്ന് ചിന്തിച്ചു ഇത് ചെയ്തവരൊക്കെ കുറ്റം ചെയ്തവരാണെന്ന് പറഞ്ഞു കോടതി എല്ലാം പറഞ്ഞു പ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ ഇല്ല നിങ്ങൾക്ക് എവിടെയെങ്കിലും പള്ളി പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം ഏതെങ്കിലും ഒരു മുസ്ലിം ഞാൻ വെല്ലുവിളിക്കുകയാണ് സാക്ഷര കേരളത്തിലെ വെല്ലുവിളിക്കുകയാണ് ഇന്ത്യ രാജ്യത്തെ ജനവിഭാഗത്തെ ഞാൻ വെല്ലുവിളിക്കുകയാണ് ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഒരു കോണിലെ മുസ്ലിം ക്ഷേത്രത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കിയിട്ടുണ്ടോ ഇല്ല ഇല്ല അങ്ങനെ മുഴക്കുന്നവനെ മുസ്ലിം സമുദായം തന്നെ കൈകാര്യം ചെയ്യും കാരണം എന്താണ് അതെന്തുകൊണ്ടാണ് ഞങ്ങളുടെ പള്ളി പോയതിന്റെ വേദന ഞങ്ങളുടെ രാജ്യത്തിന് ഏറ്റവും ക്ഷതം ഇന്ന് ഞങ്ങൾ അനുഭവിക്കുകയാണ് ഇനി ഒരു ക്ഷേത്രം കൂടെ തകർത്തിട്ട് മറ്റൊരു സമുദായത്തിനെ കണ്ണീര് കുടിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയൂല ഇന്ത്യ രാജ്യത്തിന് മറ്റൊരു ദുരന്തം കൂടി വരുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല പക്ഷെ ഞങ്ങളുടെ പള്ളി പൊളിച്ചവർക്കെതിരെ ഒരു ക്ഷേത്രത്തിൽ നിന്നെങ്കിലും ഞങ്ങൾ അതിനോട് ഏതെങ്കിലും രീതിയിൽ പ്രതിഷേധിച്ചിട്ടുണ്ടോ ഇല്ല ഇന്ത്യ രാജ്യത്തിന്റെയും കേരളത്തിന്റെ സ്ഥലത്ത് നിന്ന് ഈ ശിലാ പൂജ നടത്തിയിട്ട് ക്ഷേത്രങ്ങളിൽ നിന്ന് പൂജ നടത്തിയിട്ടാണ് അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കാൻ കല്ല് കൊണ്ടുപോകുന്നത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അമ്പലത്തിനെതിരെ ഞങ്ങൾ മുദ്രാവാക്യം മുഴക്കിയോ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നാട്ടിലും നാട്ടി ഓടിക്കണമെന്ന് ഞങ്ങൾ സമരം ചെയ്തതല്ലാതെ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരാളെ ഞങ്ങൾ മോശമായ ഏതെങ്കിലും വാക്ക് അഭിസംബോധന ചെയ്തിട്ടുണ്ടോ ഇല്ല പക്ഷെ എന്താ പറയുന്നത് ഇനി ഒരു പള്ളിയും കേരളത്തിൽ ഉണ്ടാവൂല അങ്ങനെ പറയുന്നവല്ലാവുണ്ടാവൂലെന്നാ നമുക്ക് തിരിച്ചു പറയാനുള്ളത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാരണം ഹബീബ് പറഞ്ഞിട്ടുണ്ട് നിന്നോട് യുദ്ധത്തിൽ വരുന്ന ശത്രുവാണ് നീ മൂന്നാമതായി സൂക്ഷിക്കേണ്ടത് നിങ്ങൾക്കറിയോ എന്റെ ഹബീബ് ഈ ഹദീസ് കേൾക്കുമ്പോ എന്റെ ഞെട്ടിപ്പോകാൻ സംശയമില്ലാണ്ട് പറയുകയാണെ എനിക്ക് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് വരും ഒരു ദുരന്തം അത് എന്തെന്നറിയോ അത് എന്തെന്നറിയോ ഇതിശേഷം നിങ്ങൾക്ക് 40 ഫിതന നാല് ദുരന്തങ്ങൾ വരും നാല് കലാപങ്ങൾ വരും നാല് യുദ്ധങ്ങൾ വരും നാല് പ്രതിസംധികൾ നിങ്ങൾക്ക് വരും അതിൽ ഒന്നാമത്തേதே യുസഹൽ ഫീ ഹദ്ദിമാ ഒന്നാമത്തേരെ നിങ്ങളുടെ രക്തം ചിന്തപടുവുന്ന മുഖിബറ સાദിഖ നബി മുഹമ്മദു മുസ്തഫ നിങ്ങൾ കൂടകശാപ്പ് ചെയ്യപ്പെടും നിങ്ങളുടെ ശരീരം പീസ് നിങ്ങളുടെ ശരീരം മാത്രമല്ല നിങ്ങളുടെ സമ്പത്ത് കൂടി കൊള്ളയടിക്കപ്പെടും രണ്ടാമത്തെ പ്രതിസന്ധി നിങ്ങൾക്ക് വന്നാൽ വന്നില്ലേ സഹോദരങ്ങളെ എത്ര എത്ര കലാപങ്ങൾ വന്നപ്പോ കേരളത്തിന്റെ കോഴികളുടെ സമ്പത്തിന്റെ നട്ടമാവുന്നത് നബിതങ്ങൾ പറഞ്ഞു നിങ്ങളുടെ രക്തം ചിന്തപ്പെടുമെന്ന് മാത്രമല്ല നിങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കപ്പെടുമെന്ന് മാത്രമല്ല നിങ്ങളുടെ ഭാര്യമാരെ സഹോദരിമാരും പെൺമക്കളും നിങ്ങളുടെ ഉമ്മമാരും ക്രൂരമായ മുഹമ്മദ് മുസ്തഫ പറഞ്ഞു നിങ്ങളുടെ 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 ഭാര്യമാർ സഹോദരിമാർ ഉമ്മമാർ ക്രൂരമായ മുഹമ്മദ് മുസ്തഫ ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ അഹമ്മദാബാദ് പള്ളിയുടെ ഓടയിൽ പാവപ്പെട്ട ഒരു സഹോദരി പകുതി പ്രസവിക്കപ്പെട്ട നിലയിൽ നടന്നു രാത്രി വന്നിട്ട് കഥകിന് മുട്ടി ആ സമയത്ത് ആ സഹോദരി പ്രസവിക്കാനും മണിക്കൂറുകൾ ഒളിച്ച് ആ പട്ടാളക്കാരും കാവിക്കാരും അതുപോലെ തന്നെ അവിടത്തെ ഭീകരവാദികളും ചവിട്ടി തുറന്നകത്ത് കയറിയിട്ട് ഇറങ്ങി ഓടിയ പാവപ്പെട്ട സഹോദരിയുടെ പിന്നാലെ പോയി അവരും അവര് മാറി മാറി ബലാത്സംഗം ചെയ്ത് മണിക്കൂറുകൾ മാത്രം പ്രസവത്തിന് ബാക്കിയുള്ള ഒരു പെണ്ണിന്റെ നോക്ക് ആ ആ പ്രിയപ്പെട്ട സഹോദരിയെ ക്രൂരമായിട്ട് ബലാത്സംഗം ജുമാ പള്ളിയിലേക്ക് ആളുകൾ വരുമ്പോൾ പള്ളിയുടെ ഓടയിൽ പാതി പ്രസവിക്കപ്പെട്ട നിലയിൽ ജനാസ എത്ര വർഷങ്ങൾക്ക് മുമ്പാ ഇപ്പോഴും നടക്കുന്നില്ലേ ഇപ്പൊ പെണ്ണുങ്ങൾ ബലാത്സംഗം ചെയ്തിട്ട് അവരുടെ വന്നപ്പോൾ ഉത്തർപ്രദേശ്

എന്റെ പൊന്നുമക്കളെ അത് കണ്ണും കാതുമില്ലാത്തതാ അത് കണ്ണും കാതുമില്ലാത്തതാ എബിതങ്ങളുടെ വാക്ക് ചിന്തിക്കണം അത് കണ്ണും കാതുമില്ലാത്തതാ എന്ന് പറഞ്ഞാൽ ഞാൻ വിവരണാതീതമാണ് അചിന്തനീയമാണ് അനിർവചനീയമാണ് അങ്ങനത്തെ ഭീകരമായ കലാപം നിങ്ങളുടെ ഹബീബ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച കാര്യമാണ് എന്നിട്ട് നബിതങ്ങൾ പറയുകയാണ് നിങ്ങൾ വിഷമിക്കണ്ട നിങ്ങൾ വിഷമിക്കണ്ട നിങ്ങൾക്ക് അഭയസ്ഥാനം ആവൂല നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു അഭയം ഉണ്ടാവൂല കഴിഞ്ഞ ജുമാ ദിവസം മുതൽ എന്റെ പള്ളിയിലെ സെൻട്രൽ ജുമാ മസ്ജിദിലെ നാസിലത്തിന്റെ കഴിഞ്ഞ ഉച്ച ജുമാ നമസ്കാരം മുതൽ ഇന്ന് ഇന്ന് നമസ്കാരം വരെ മുടങ്ങിയിട്ടില്ല ഇൻഷാ അള്ളാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ദുആകൾ നമസ്കാരത്തിൽ എങ്ങനെ ദ്വാരക്കണം എങ്ങനെ ദ്വാരക്കെ കഴിഞ്ഞ ദ്വാരക്കായിരിക്കുന്നത് കൈ ഇങ്ങനെ മടിയിലിട്ട് അങ്ങനെ ഇരുന്നിട്ട് ദ്വാരം കാര്യമില്ല നമ്മള് ദ്വാ ചെയ്യേണ്ടത് എങ്ങനെയാണ് എങ്ങനാണ് പ്രിയപ്പെട്ട ഭാര്യ ലേബർ റൂമിൽ കിടക്കുമ്പോ പുറത്തു നിൽക്കുന്ന ഭർത്താവിന്റെ മനസ്ഥിതി പോരാ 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 ഭാര്യ മരിച്ച വേറെ പെണ്ണ് പെണ്ണ അതാണ് നിങ്ങൾക്ക് എന്റെ പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ട മക്കൾക്ക് ഒരു രോഗം വരുമ്പോലോ ഇല്ല എന്റെ മക്കൾക്ക് മാറ്റാൻ തീരുമാനമല്ലെങ്കിൽ വിഷമിക്കാതെ എന്ന് പറയുന്ന രോഗമുള്ള അതും പറ്റൂല പിന്നുള്ള പറ്റൂലാണ് കടലിൽ അകപ്പെട്ട് പോയവൻ ആയിട്ട് വേറെ ഒന്നും ചിന്തിക്കൂല അവന്റെ ധ പടച്ചവനെ അടുത്ത തിരമാലയിലെങ്കിലും എന്നെ അടുത്ത് കരയിൽ കൊണ്ടുപോകുന്നത് എന്നുള്ള പ്രാണവേദനയിലുള്ള പ്രാർത്ഥന അത് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് അധികാരിയുടെ അതുകൊണ്ട് ശക്തമായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ എന്റെ പ്രിയപ്പെട്ടവരെ മൂന്നാമത്തെ ശത്രുവാണ് അത് നിങ്ങളെ കൊല്ലം നടക്കുന്ന ശത്രുവാ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടത് എന്ന് പറയുന്ന ഇന്ന് മുഹൂർത്തമായ ആദരണീയനായ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഉന്നതമായ മേഖലകളിലേക്ക് കടന്നുപോയി ഇന്നും ഒരു ഒരു ഫോട്ടോ മനുഷ്യന്റെ കയ്യിലില്ലാത്ത യും കേരള സ്റ്റേറ്റിന്റെയും പതിനായിരക്കണക്കിന് ആളുകൾ വിളിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദവറുകൾ ഇന്നൊരു അഞ്ചു മിനിറ്റുള്ള ഒരു വോയിസ് പുറത്തുവിട്ടിട്ടുണ്ട് നിങ്ങളത് കേൾക്കണം കേൾക്കാൻ

ും എന്റെ സഹോദരിമാരോട് ഞാൻ പറയാണ് നമ്മളത് പേടിക്കുന്നതല്ല അധികാരമുള്ളവൻ എന്തുമാകാം ഇവിടെ കലാപങ്ങൾ ഉണ്ടാകും ഒരിക്കലും നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ മക്കളെ പിടിച്ചിറക്കി നമ്മുടെ പള്ളികൾ തകർക്കുമ്പോൾ നമ്മൾ ആരും നോക്കി നിൽക്കൂല നോക്കി നിൽക്കാൻ നമുക്ക് കഴിയൂല അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ കലാപങ്ങൾ ഉണ്ടാവും ഞങ്ങൾ മരിച്ചാൽ അലഹദില്ല അടുത്ത നിമിഷം മുതൽ ഞങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച ത്യാഗങ്ങൾക്ക് പ്രതിഫലം കിട്ടുകയാണ് അതുകൊണ്ട് മരിക്കാൻ മുസ്ലിമിന് പേടിയില്ല അപ്പൊ അതുകൊണ്ട് തന്നെ പ്രതികരിക്കാൻ നമുക്ക് ഒരിക്കലും രണ്ടാമെന്ന് ചിന്തിക്കേണ്ടി വരൂല അങ്ങനെ വരുമ്പോ നമ്മുടെ രാജ്യത്തിന്റെ പ്രൌഢി നഷ്ടപ്പെടും അതുകൊണ്ട് അതൊന്നും ഇല്ലാതെ ഈ ഹയവാന്മാരുടെ എല്ലാ തീരുമാനങ്ങളും പിൻവലിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യാനാണ് ഈ കാര്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത് മഹാനായ തങ്ങൾ റസൂദ് അള്ളാഹിഅലി ഹിജറ രണ്ടിലെ ബദർ കഴിഞ്ഞു ഹിജറ മൂന്നിലും കഴിഞ്ഞു കഴിഞ്ഞു പോകും ബാബു കൂട്ടരും പറഞ്ഞു അടുത്ത കൊല്ലം ബദറിൽ കാണാടാ നോക്കിക്കോ ഞങ്ങൾ എന്ന് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂന് പറഞ്ഞു എന്ന് പറഞ്ഞു വർഷം ഒന്ന് കഴിയാറായി ആ സമയത്ത് മക്കയിൽ കൊടിയ ദാരിദ്ര്യം പിടിപെട്ടു ഇവര് വാക്ക് പറഞ്ഞല്ല അടുത്ത വർഷം ഞങ്ങൾ എടുത്തോളാണ് പക്ഷേ അവിടത്തെ അങ്ങനെയാണ് ഈ ഈ ഭയങ്കരമാണ് അപ്പൊ അതുകൊണ്ട് തന്നെ പിറ്റേ വർഷം വന്നില്ലെങ്കിൽ അവർക്ക് നാണക്കേടാണ് അപ്പൊ അതുകൊണ്ട് ദാരിദ്ര്യം ക്ഷാമവും അനുഭവപ്പെട്ട മക്കയിൽ മൂന്നാം വർഷം മൂന്നാം വർഷം അന്ന് വയസ്സ് ആറാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് ഒരാളെ വിട്ടിട്ട് പറഞ്ഞു നീ ചെന്നിട്ട് മുഹമ്മദിനെയും കൂട്ടരെയും ഒന്ന് ഞങ്ങൾ എല്ലാ സൗകര്യങ്ങളോടും വരാൻ വേണ്ടി നിൽക്കാണെന്നൊന്ന് പറ അവര് പേടിച്ചിട്ട് പിൻവാങ്ങും അങ്ങനെ പിൻവാങ്ങിയ നമുക്ക് പോണ്ടല്ലോ നമ്മുടെ കയ്യിലാ കുറവുള്ളത് ഇപ്പൊ പോയി അടിക്കാനുള്ള മാനസിക ശേഷിയും ശാരീരിക ശേഷിയും പണമോ ഒന്നും ഒന്നും ഇല്ല അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ പോയിട്ടൊന്ന് വരട്ടവരെ അപ്പോഴേക്കും അവര് പിന്മാറും നമുക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ കഴിയാൻ നാണക്കേടിയും രക്ഷപ്പെടാന്ന് പറഞ്ഞു അങ്ങനെ ഇയാള് വന്നിട്ട് ചന്തയിലും മാർക്കറ്റിൽ നിന്ന് സഹാ പാക്കലെടുത്ത് പറഞ്ഞു അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ വരാൻ പോവാ ഞാനിപ്പൊ അവിടെ നിന്ന് വരിക അല്ലാത്ത ഒരു ഭീകരമാണ് മക്കളെ അടക്കാൻ പോകുന്ന പറയാൻ പറ്റൂലും എന്നൊക്കെ പറഞ്ഞു ഇതങ്ങോട്ട് അങ്ങോട്ട് കേൾക്കുമ്പോട്ട് പൊങ്ങി സഹാബത്തിന് അവര് പറഞ്ഞു അല്ലാഹു വക്കീൽ അല്ല നിന്റെ ജോലി വെക്കി കിട്ടുന്നു പറഞ്ഞു അങ്ങനെ നിവൃത്തിയില്ലാതെ അവർ അവിടെ തിരിച്ചു തിരിച്ചു അവിടെ നിന്ന് തിരിച്ചു നബിയും സഹാബാക്കളും യുദ്ധത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ട് ബദറിലെത്തി ബദറിലെത്തി ആ ബദറിൽ ഇതേ മൂന്നാം വർഷമാണ് ബദറിലെത്തി നാലാം വർഷമാണ് മൂന്നില് നാലാം വർഷമാണ് അമ്പത്തി അമ്പത്തി ഏഴ് വയസ്സിതങ്ങൾക്ക് അങ്ങനെ ബദറിലേക്ക് എത്തുന്ന സമയത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ ബദറിലേക്ക് എത്തി ആ ബദറിന്റെ ആ ഭാഗത്ത് പങ്ക് തമ്പടിച്ചു അവിടെ നിൽക്കുമ്പോ അവര് പാതി വഴിയിൽ വന്ന് ഈ പോയ രക്ഷയില്ലെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസം അവർ തിരിച്ചങ്ങും പോയി ലഭിതങ്ങളും എട്ട് ദിവസത്തോളം അവിടെ കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും അവിടെ കഴിഞ്ഞ് കൊണ്ടുപോയ സാധനങ്ങളൊക്കെ അവിടെ കച്ചവടം ചെയ്ത് യാത്രക്കാർക്കും വഴിയെ പോകുന്ന കാഫിലകൾക്കൊക്കെ യാത്രക്കാർക്കൊക്കെ കച്ചവടം ചെയ്ത് നല്ല പണം ഉണ്ടാക്കിയിട്ട് തിരിച്ച് ലഭിതങ്ങള് വന്നു അതാണ് ഒരു വിപത്തും അവർക്ക് വന്നില്ല അള്ളാഹുവിന്റെ ഹബീബ് നല്ല ലാഭം ഉണ്ടാക്കി കൊണ്ട് മടങ്ങി ഇതാണ് ഈ ഈ സൂറയിൽ ആയത്തുകളിൽ പറയുന്ന പേരാണ് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ നിന്ന് നിന്ന് കിട്ടിയത് പ്രത്യേകിച്ച് അബുൽ ഹസൻ മഹാന്മാരിൽ പിന്നെ അവരുടെ ഇജാസത്തായി കിട്ടിയ ഒരു കാര്യമാണ് ഹബീബിന്റെ പ്രിയപ്പെട്ട ആഷിക്കായ നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദികൾ ഇന്നോ ഇന്നലേക്ക് വോയിസ് ഇട്ടിട്ടുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരും ശ്രദ്ധയോടെ കേട്ടോളി പേരിൽ ഓതുക മറക്കരുത് ഇത് പ്രത്യേകം നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ പ്രത്യേകിച്ച് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹതിയൊരു ഫാത്തിഹ കൂടി ഓതുക മൂന്നാമത് അബുൽ ഹസർ തങ്ങൾക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതുക മറന്നു പോകുന്നവർ അത് മറന്നുപോയാല് ഇനി പറയുന്നത് മറക്കാതിരിക്കുക എന്നിട്ട് നിങ്ങൾ ഈ ആയ തോതുക ഏതാ മഹാത്മഹത്തായൂന്നാണ് മറക്കരുത് മടക്കി വയ്ക്കുക അവസാനിപ്പിക്കുക എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു വട്ടം നമുക്ക് കുറച്ച് സമയമേ വേണ്ടി വരുള്ളൂ കഴിയുന്നവർ എല്ലാ ദിവസവും ചെയ്യുക നമ്മുടെ ജീവിതത്തിൽ അത് ഇതിനു വേണ്ടിയിട്ടല്ല ഏത് കാര്യങ്ങൾക്കും ഹോസ്പിറ്റലിൽ കേറ്റുമ്പോ ശ്രീചിത്ര മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷന് മൈദനിസ് എന്നോട് വിളിച്ചിട്ട് ഇത് ഓദാൻ പറഞ്ഞു ഞാൻ ഓദി തീരുമ്പോഴേക്കും ഓപ്പറേഷൻ സക്സസ് ആയി പരിപൂർണ വിജയം ഇല്ല ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ഏത് പ്രയാസങ്ങൾക്കും ഇത് നല്ലതാണ് നടക്കുന്നില്ലെങ്കിൽ നീത്താ ചോദിക്കൊല്ലംസും പാപങ്ങൾ വിഷമങ്ങൾ വരൂല ആ പീഡനങ്ങൾ വരൂല എന്തും നമുക്ക് രക്ഷപ്പെടാനുള്ള സഹോദരങ്ങളെ ഖുർആആാൻ നെഞ്ചോടങ്ങ് ചേർത്ത് വെച്ചാമോ ഇതൊക്കെ കളഞ്ഞിട്ട് അപ്പുറത്ത് തട്ടിപ്പോയിട്ട് നിങ്ങൾ ഒന്നും അനുഭവിക്കുന്നില്ല എന്ന് പറയുന്ന എംബോക്കികളെ കാണുമ്പോൾ നമുക്ക് പുച്ഛം തോന്നൂലെ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത് കൃത്യമായി നിങ്ങൾ ഓടിക്കോളി അള്ളാഹു നമ്മളെ എല്ലാ വിപത്തിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ